മക്കളെ എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? ഞാൻ ചോറ് കഴിക്കാൻ പോകട്ടോ. കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവർക്കും പനിയോ അസുഖമൊന്നും ഇല്ലല്ലോ? എനിക്ക് പനിയാ മക്കളെ. പനിയെന്ന് പറഞ്ഞാൽ ഈ തൊണ്ടയ്ക്ക് മേളോട്ട് പനി എന്ന് പറയുമ്പോഴെന്താണെന്നറിയാമോ? നമുക്ക് ബോഡി പെയിനും ചൂടും ടെമ്പറേച്ചർ ഉള്ളതിനാണ് പനി എന്ന് പറയുന്നത് കേട്ടോ. ഈ അസ്വസ്ഥയ്ക്ക് പനി എന്നല്ല പറയുന്നത്, കോൾഡ് എന്നാണ് പറയുന്നത്. ജലദോഷം, കോൾഡ് അല്ലെങ്കിൽ അലർജി, അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുന്നത് അതെനിക്കുള്ളത്, അലർജിയുള്ള ആളാണ്. അപ്പോൾ അലർജി ഇച്ചിരി കൂടി ഇച്ചിരി പൊടിയൊക്കെ ശ്വസിച്ച് കഴിയുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് അങ്ങ്, അതായത് അന്നേരം ഈ മൂക്കിന് അസ്വസ്ഥത, കണ്ണിന് അസ്വസ്ഥത, ഈ നെറ്റിക്ക് വേദന, കഫം തലയിൽ നിന്നിറങ്ങി വരിക, അങ്ങനെയൊക്കെയുള്ളൊരു അസ്വസ്ഥത. അപ്പോൾ ഇച്ചിരി കഫം മഞ്ഞ കളറായി. അല്ല, ചെസ്റ്റിന് ഒന്നും കുഴപ്പമില്ല, ചെസ്റ്റൊക്കെ ക്ലിയറാണ്, അതായത് നെഞ്ച് ഒന്നും കുഴപ്പമില്ല. അപ്പോൾ അതിന് മരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. എങ്കിൽ പോലും വല്ലാത്ത അസ്വസ്ഥതയുണ്ട് നമുക്ക്. ഈ ഇങ്ങനെയൊക്കെ ഉള്ളൊരു ചൂടും അങ്ങനെയൊന്നുമില്ല, ടെമ്പറേച്ചർ ബോഡി പെയിനും ഒന്നുമില്ല.
അപ്പോൾ കോൾഡ് വന്നാലും റൈനൈറ്റീസ് വന്നാലും നമ്മളൊക്കെ സാധാരണ പനിയെന്നങ്ങ് പറയുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത് എന്ന് പറയുമ്പോൾ ജലദോഷം, കോൾഡ് അല്ലെങ്കിൽ അലർജി റൈനൈറ്റീസ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ പോകട്ടോ. അപ്പോൾ ഞാനിന്ന് കാ തോരനാ കേട്ടോ. ഇത് മൊന്തങ്ക തോരൻ വെച്ചതാണ്. അപ്പോൾ ചോറ് ഇതാണ് കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇതാണ് മൊന്തങ്ക. ഇതാ ഇന്നത്തെ സ്പെഷ്യൽ ഇതാ കേട്ടോ. ഇത് നമ്മുടെ അച്ചങ്ങ മെഴുക്കുവരട്ടി ഇച്ചിരി.
അതും കുറച്ചിങ്ങ് എടുക്കുക കേട്ടോ. എണ്ണയൊക്കെ വളരെ കുറച്ച് തയ്യാറാക്കിയിരിക്കുന്നത്.
മത്തി കണ്ടേ, ഏകദേശം ഇത് ഇച്ചിരി മീഡിയം പരുവത്തിലുള്ള മത്തിയായിരുന്നു കേട്ടോ. അത് മുളക് കറി അങ്ങ് വെച്ച്, തേങ്ങാക്കറി വെച്ചാലും ഇഷ്ടമല്ല, മുളക് കറി അത് കൂട്ടാനും പറ്റത്തില്ല അത്. അപ്പോൾ ഒരു മീനും ഒരു ശകലം ചാറും എടുത്ത് ചോറ് കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിച്ചല്ലോ. എല്ലാവരും മഴയൊന്നും നനയരുത്. മഴയൊക്കെ തന്നാൽ ഈ അലർജി ഉള്ളവർക്കൊക്കെ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി മഴ നനഞ്ഞ, അതാണിപ്പോൾ വിഷയമായത്. അപ്പം ശരി, ഈ ചിന്റുവിൻ്റെ പുറകെ ഓടിയതാ ഒരു ദിവസം, അവന് മഴയത്തിറങ്ങി ഓടി. ശരി മക്കളെ.